Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാനൊരു ചെറിയ കാര്യം പറയാൻ വന്നതാണേ. ഞാനിപ്പോൾ നിൽക്കുന്നത് ഇവിടെ Maharashtra യിലാണ്. Maharashtra യിലെ നാസിക് എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ഇവിടെ വന്നിട്ട് ഞാൻ ഇതുവരെ അങ്ങനെ പുറത്ത് ഒറ്റയ്ക്ക് പോയിട്ടില്ല. മീൻസ് ആ ചേട്ടൻ്റെ കൂടെ ബൈക്കിലല്ലാതെ ഞങ്ങൾ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് എങ്ങോട്ടും പുറത്ത് പോയിട്ടില്ല. പിന്നെ സ്കൂളിൽ പോകും, അല്ലാതെ കുറച്ച് ദൂരം ഒന്നും അങ്ങനെ പോയിട്ടില്ല. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ വിചാരിച്ചു എനിക്ക് കൊച്ചിൻ്റെ സ്കൂളിൽ ഗ്രീൻ ഡേ ആണ്, ഗ്രീൻ ഡ്രസ്സ്. അപ്പോൾ ഗ്രീൻ ഡ്രസ്സ് ഗ്രീൻ ഫുഡൊക്കെ ഇട്ട് പോകണം, കൊടുത്തു വിടണം. അപ്പോൾ ഞാനാണെങ്കിൽ ഗ്രീൻ ഡ്രസ്സ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്ഥലം വരെ പോവാം, ഡിമാർട്ട് വരെ പോവാം. അപ്പോൾ ഡിമാർട്ടിൽ പോകാൻ നേരം ഇവിടുന്ന് കുറച്ച് ദൂരമുണ്ട്. അപ്പോൾ ഞാനൊരു ഓട്ടോ ബുക്ക് ചെയ്യാൻ വിചാരിച്ചു. അപ്പോൾ ഊബർ എടുത്തിട്ട് ഞാൻ ഓട്ടോ ബുക്ക് ചെയ്യാണ്. അപ്പോൾ ഊബറിനകത്ത് എയ്റ്റി എയ്റ്റ് ആണ് ഊബറിനകത്ത് പ്രൈസ് കാണിക്കുന്നത്. അപ്പോൾ അതിനകത്ത് അടുത്ത നെക്സ്റ്റ് സ്റ്റെപ്പ് കൊടുത്തപ്പോൾ കാണിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ U P I payment U P I payment പറ്റത്തില്ല, ക്യാഷ് ഒൺലി മാത്രമേ ഉള്ളെന്ന് പറഞ്ഞു. അപ്പോൾ വെച്ച് ക്യാഷ് എൻ്റെ കയ്യിൽ അങ്ങനെയാണെങ്കിൽ ഫൈവ് ഹൺഡ്രഡ് രൂപ അഞ്ഞൂറ് രൂപയായിട്ടാണ് ഞാൻ പോകുന്നത്. അപ്പോൾ എനിക്ക് ഉടുപ്പ് മാത്രം മതിയല്ലോ. അപ്പോൾ അതിനകത്ത് നിൽക്കുന്ന ഉടുപ്പും കുറച്ച് രണ്ട് സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് വാങ്ങിക്കാൻ വിചാരിച്ചിട്ട് ഞാൻ ഈ അഞ്ഞൂറ് രൂപയായിട്ട് പോവാം. അപ്പോൾ എയ്റ്റി എയ്റ്റ് എന്ന് പറയുന്നത് ക്യാഷായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ചില്ലറ ബാക്കി തരുമോ എന്നുള്ള കൺഫ്യൂഷനായിട്ട് ഞാൻ വിചാരിച്ച് വേണ്ട, എന്നാൽ പിന്നെ സൗണ്ട് എന്നാൽ പിന്നെ ആരെങ്കിലും ഓട്ടോ വരുന്നത് കൈ കാണിച്ച് കയറാമെന്ന് വിചാരിച്ചു. ഓക്കെ, ഞാൻ ഒരു ഓട്ടോ വന്നു, കൈ കാണിച്ചു. ആളെ കണ്ടപ്പോൾ ഞാൻ പേടിച്ചു, ശരിക്കും കണ്ണൊക്കെ ചുമന്നിട്ട് ഒരു ഒരുമാതിരി ഒരാൾ. അപ്പോൾ ഞാൻ ശരിക്കും ഒന്ന് പേടിച്ചു, ഇനി ഇയാൾ കുടിച്ചിട്ടെങ്ങാനും വരുവാന്നോ എന്നിട്ട് ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ വേണ്ട. ഇയാൾ വന്നപ്പോൾ ഞാനാണെങ്കിൽ അയാളുടെ അടുത്ത് ചോദിച്ചു, എനിക്ക് ഡിമാർട്ടിൽ പോകണം എന്ന് പറഞ്ഞു. എനിക്ക് ഹിന്ദി ആണെങ്കിൽ ഒന്നും അറിയത്തില്ല, ആകെ രണ്ട് മൂന്ന് വേർഡ്സ് മാത്രമേ അറിയാം, അല്ലാതെ ഒന്നും സംസാരിക്കാൻ എനിക്ക് അറിയത്തില്ല. അപ്പോൾ ഞാനാണെങ്കിൽ അയാളോട് ചോദിച്ചു ഡിമാർട്ടെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു എന്തുവാ ഏത് സ്ഥലമാണെന്ന് ചോദിച്ചു ഡിമാർട്ടിൽ. അപ്പം ഡിമാർട്ട് ഏത് ഏത് സ്ഥലം ഏതാണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇന്ന സ്ഥലമെന്ന് പറഞ്ഞു. ഇന്ന സ്ഥലത്ത് ഡിമാർട്ടാണോ എന്ന് എൻ്റെ അടുത്ത് ഇങ്ങോട്ട് ചോദിച്ചു. അപ്പോൾ ഞാൻ ആണെന്ന് പറഞ്ഞു. അപ്പോൾ ആൾ പറഞ്ഞു ഓക്കെ കയറിക്കോളാൻ പറഞ്ഞു. ഞാൻ ചോദിച്ചു കിത്തനാന്ന് ചോദിച്ചു. കിത്തനാന്ന് ചോദിക്കാതെ കയറാൻ പറ്റത്തില്ല. അപ്പോൾ ആളെൻ്റെ അടുത്ത് തന്നെ ടു ഹൺഡ്രഡ് എന്ന്. അപ്പം ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി, കാരണം അഞ്ഞൂറ് രൂപ എൻ്റെ കയ്യിലുള്ളൂ, ഇരുന്നൂറ് രൂപ കഴിഞ്ഞാൽ പിന്നെ മുന്നൂറ് രൂപ തിരിച്ചുള്ള പൈസ ഇല്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ വേണ്ട. ഞാൻ പറഞ്ഞു ഓക്കെ ജാവോ ജാവോ, ഓക്കെ ഗോ ഗോ എന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ പറഞ്ഞു എന്തുവാ വൺ സൈഡാണോ ടു സൈഡാണോ ചോദിച്ചു. ഞാൻ പറഞ്ഞു വൺ സൈഡെന്ന് പറഞ്ഞു. അപ്പോൾ ആൾ പറഞ്ഞു എന്തുവാ കിത്തന ഞാൻ എത്രയാണ് പറയുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഹൺഡ്രഡ് എന്ന്. അപ്പോൾ അയാളത് പറ്റത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഊബറിൽ ഒള്ളി എയ്റ്റി എയ്റ്റ് ഒള്ളി എന്ന് പറഞ്ഞു. അപ്പോൾ ആൾ പറഞ്ഞു നേ നേ നേ. അപ്പോൾ ഞാൻ പറഞ്ഞു ജാവോ ജാവോ ഇങ്ങനെ ഇങ്ങനെ കാണിച്ചു. അപ്പോൾ ആൾ പറഞ്ഞു സോറി സോറി ഇവിടെ എന്താ സൗണ്ട് ആയിട്ട് കേട്ടോ, മേളിലെന്തോ പണി നടക്കാം. അപ്പോൾ ആൾ പറഞ്ഞു ഓക്കെ കയറിക്കോളാൻ പറഞ്ഞു. ഞാൻ എത്ര പറയുന്നത്? ഞാൻ പറഞ്ഞു ഹൺഡ്രഡ് ഒള്ളി ഹൺഡ്രഡ് ഒള്ളി എന്ന് പറഞ്ഞു. അപ്പോൾ ആൾ പറഞ്ഞു ഓക്കെ കയറിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഡിമാർട്ടിൻ്റെ അടുത്ത് കൊണ്ട് നിർത്തി ഇരുന്നൂറ് രൂപ ഞാൻ കൊടുത്തു, അല്ല ചേ ഹൺഡ്രഡ് കൊടുത്തു. അപ്പോൾ ഓൾറെഡി ഊബറിനകത്ത് എയ്റ്റി എയ്റ്റ് ആണ് കാണിക്കുന്നത്. അപ്പോൾ അതിനകത്ത് നമ്മൾ ഹൺഡ്രഡ് കൊടുത്തെന്ന് വെച്ചിട്ട് പ്രശ്നമൊന്നുമില്ല, പോട്ടെ ഹൺഡ്രഡ് തന്നെ. അപ്പോൾ ഞാൻ വിചാരിച്ചു മലയാളിയല്ലേ, ടു ഹൺഡ്രഡിൻ്റെ അടുത്തുനിന്ന് ഹൺഡ്രഡ് എന്ന് പറയുന്നത് എനിക്ക് വലിയൊരു തുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ പോട്ടെ എന്ന് വിചാരിച്ചു പറഞ്ഞിട്ടു. അങ്ങനെ ഞാൻ സാധനം വാങ്ങിച്ചു, മുന്നൂറ് രൂപയ്ക്ക് സാധനം വാങ്ങിച്ചു, ബാക്കി എൻ്റെ കയ്യിൽ ഹൺഡ്രഡേ ഉള്ളൂ. അപ്പോൾ ഞാൻ തിരിച്ചിറങ്ങിയിട്ട് ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഊബർ ബുക്ക് ചെയ്യാം. അങ്ങനെ ഊബർ ബുക്ക് ചെയ്യാനായിട്ട് എടുത്തപ്പം ബുക്ക് ചെയ്തു. ആൾ വേറെ പഞ്ചായത്തിലും ഞാൻ വേറെ പഞ്ചായത്തിലായിട്ട് ഇരിക്കുകയാണ്, രണ്ട് രണ്ട് സ്ഥലത്തായിട്ടാണ്. അപ്പോൾ എനിക്കാണെങ്കിൽ ആൾ കോള് കോള് വിളിച്ചാൽ പോലും എനിക്ക് സംസാരിക്കാൻ അറിയത്തില്ല ഹിന്ദിയിൽ.
അപ്പോൾ ഞാൻ വിചാരിച്ചത് പിന്നെ അത് ക്യാൻസൽ ചെയ്യാൻ വെച്ചിട്ട് ഞാൻ ക്യാൻസൽ ചെയ്തു. ക്യാൻസൽ ചെയ്തിട്ട് ഞാനാണെങ്കിൽ അവിടെ വന്ന ഒരു ഓട്ടോ, എന്റെ ഫ്രണ്ടിൽ കൊണ്ട് നിർത്തിയ ഒരു ഓട്ടോ, ഒരു അങ്കിൾ ഇറങ്ങുന്നു. അപ്പോൾ ഞാൻ അതിനകത്ത് കയറി. അതിനകത്ത് കയറിയപ്പോൾ അങ്കിൾ എന്റെ അടുത്ത്, ആൾ ചോദിച്ചു, ഞാൻ ചോദിച്ചു എനിക്ക് ഇന്നടുത്ത് പോകണം എന്ന് പറഞ്ഞു, ഇന്ന സ്ഥലം പറഞ്ഞു. അപ്പോൾ ആൾ പറഞ്ഞു, ഞാൻ ചോദിച്ചു കിത്തനാന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു എയ്റ്റി എന്ന് പറഞ്ഞു. ഞാൻ ഞെട്ടിപ്പോയി ഗൈസ്. ആ മനുഷ്യൻ എന്നെ പറ്റിച്ചു, ഹൺഡ്രഡ് വാങ്ങിച്ചുകൊണ്ട് പോയി. പോട്ടെ, എന്നാലും സാരമില്ല, എനിക്ക് സങ്കടമുണ്ട്. അങ്ങേർക്ക് ഞാൻ നൂറ് രൂപ കൊടുത്തു. ഈ മനുഷ്യൻ കറക്റ്റായിട്ട് ഊബറിന്റെ ക്യാഷ് തന്നെ ഇയാളും പറഞ്ഞു എയ്റ്റീന്ന്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഞാൻ പറ്റിക്കപ്പെട്ടു. അങ്ങനെ എനിക്കിവിടെ വന്നിട്ടൊരു സ്കാമേഴ്സ് സംഭവിച്ചത് ഇതാണ്. ഇവിടെ സ്കാമേഴ്സ് ഉണ്ടോ എന്ന് എനിക്കറിയാം, എനിക്കറിയായിരുന്നു. പക്ഷേ ഇവിടെ വന്നിട്ട് ഇതുവരെ പുറത്തിറങ്ങിയിട്ടില്ലല്ലോ, അപ്പം ലൈക്ക് നമുക്കറിയത്തില്ലല്ലോ എങ്ങനെയാണെന്ന്. സോ ഇപ്പം ഞാൻ പഠിച്ചു ഇങ്ങനെയുള്ളൊരു ഇങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം കുറച്ചും കൂടെ അലേർട്ടായിട്ടിരിക്കണം. പുറത്ത് വെച്ച് വെച്ചാൽ അന്ന് മഴയായിരുന്നു. മഴയായതുകൊണ്ട് വൈകുന്നേരം വന്നു കഴിഞ്ഞാലും പോകാൻ പറ്റത്തില്ല, ലേറ്റ് ആവുമെന്ന് പറഞ്ഞു ചേട്ടൻ. അപ്പം ഞാൻ വിചാരിച്ചത് പിന്നെ ഓക്കെ വണ്ടിയിൽ കയറി പോവാം എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഈ കൊച്ചിനെ പറക്കി എടുത്തോണ്ട് പോയാണ്. സാരമില്ല ഗൈസ്. അപ്പം ഇതാണ് എനിക്കിവിടെ നോർത്ത് ഇന്ത്യയിൽ വന്നിട്ട് സംഭവിച്ചൊരു അവസ്ഥയാണ് ഗൈസ്. അവസ്ഥ, ഈ സംഭവിച്ചൊരു അവസ്ഥ ആരെങ്കിലും കേട്ടാൽ ഞെട്ടും. ഇതാണ് എന്റെ അവസ്ഥ. Thank you.